നല്ല മുഴുത്ത പർപ്പിൾ നിറത്തിലുള്ള വഴുതനങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? പക്ഷേ ചെടിയുടെ ഇലകൾ നോക്കൂ, മുഴുവൻ കീടങ്ങൾ ഓട്ടയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അത്യാവശ്യത്തിന് നല്ലോണം തന്നെ കായകൾ ഉണ്ടാവുന്നുണ്ട്. എനിക്ക് അത്ഭുതമായി. ഒരു തമാശ, തുടക്കത്തിൽ കീടബാധ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ചെടികളൊക്കെ നന്നായിട്ട് വളരുന്നുണ്ടായിരുന്നു, പൂക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും, ഒന്നും കായ പിടിക്കില്ല. അപ്പോൾ എൻ്റെ ഒരു ചിന്ത, കൃമികൾ കൂടിയപ്പോൾ പ്രാണികളാണ് പരാഗണം നടത്തുന്നതെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ടായിരിക്കും കീടബാധ കൂടിയപ്പോൾ കായകളും ഉണ്ടാവാൻ തുടങ്ങിയത്. പക്ഷേ കീടബാധ എത്ര അധികമായാലും വലിയ രസമൊന്നുമില്ല, എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഇത് ഒരു പ്രത്യേകത, ഈ ചെടിയുടെ ഒരു കമ്പ് എങ്ങനെയോ ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയ കമ്പിലും നല്ലോണം പൂക്കളുണ്ട്, കായും ഉണ്ടായിട്ടുണ്ട്.